ഒട്ടും ശുഭകരമല്ലാത്ത വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരനടക്കം അഞ്ചോളം പേരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയവൻ, കൂടെ പഠിക്കുന്ന സുഹൃത്തിനെ കൊല ചെയ്തിട്ടും ലാഘവത്തോടുകൂടെയും നിർഭയത്വത്തോടുകൂടെയും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പുതുതലമുറ, വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള സ്വന്തം സഹോദരിയെ ലൈംഗികപരമായി പീഡിപ്പിക്കുന്ന ഒമ്പതാം ക്ലാസ്സുകാരൻ, അമ്മയുടെ ആൺ സുഹൃത്തിനാൽ പീഡനത്തിനിരയാകുന്ന പത്തും പന്ത്രണ്ടും വയസ്സുള്ള സഹോദരിമാർ, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിവാഹമോചനങ്ങളും അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബഛിദ്രതയും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലിബറൽ ചിന്താഗതികളുമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തുണ്ട് പരിഹാരം എന്ന ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പ്രസക്തമാവുകയാണ്. അൽ ഖുർആനു ഹുദല്ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യാസത്യ വിവേചന ഗ്രന്ഥമായിക്കൊണ്ടും മാനവിക ലോകത്തെ മാർഗദർശനത്തിലേക്ക് നയിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമായിക്കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. ഏറ്റവും ചൊവ്വായതിലേക്ക് ആ ഒരു വേദഗ്രന്ഥം മനുഷ്യരെ വഴി നടത്തുന്നു. മക്ക കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായിരുന്ന ഫുദൈൽ ബിൻ അയ്യാദ് എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിൽ പരിവർത്തനം നടത്തിയ ഖുർആൻ, ഊരിപ്പിടിച്ച വാളുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കണമെന്ന് ആക്രോശിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ട ഉമറിന്റെ മനസ്സ് മനസ്സിനെ ലോലമാക്കിയ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, സ്വഹാബ ജീവിതങ്ങളിൽ സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും വിത്തുകൾ പാകിയ വിശുദ്ധ വചനങ്ങൾ, അജ്ഞത പേറി പരസ്പരം കഴുത്തറുത്ത് രക്തച്ചൊരിച്ചിൽ നടത്തിയ ഒരു സമുദായത്തെ ലോക സംസ്കാര സമ്പന്നതയുടെ നെറുകയിലേക്ക് എത്തിച്ച വിശുദ്ധ വചനങ്ങൾ. ആ ഒരു വിശുദ്ധ വചനങ്ങളെ അതിന്റെ അർത്ഥങ്ങളിലേക്കും ആശയങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് ഗഹനമായ ഗവേഷണം നടത്തി അതിനെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയാണെങ്കിൽ ഇന്ന് നടക്കുന്ന സകലമാന പ്രശ്നങ്ങൾക്കും അധാർമികപരമായ പ്രവർത്തനങ്ങൾക്കും അരാജകത്വപരമായ പ്രവർത്തനങ്ങൾക്കും പരിഹാരം ഈ ഒരു ഖുർആൻ തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.